പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. നല്ല മഴ വരുന്നുണ്ട്. എന്താ സ്ഥിതി? എല്ലായിടത്തും മഴ പെയ്യുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇവിടെ രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല മഴയാണ്. അടുത്ത മഴ ഇതാ എൻ്റെ ബാക്കിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, പെരും മഴ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് മാനന്തവാടി മാനന്തവാടി ടൗണിൽ നിന്ന് ഒരു നമ്മളൊരു മൂന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ഒരു ഇരുപത്തി ഒന്ന് സെൻറ്റ് സ്ഥലം, ഒരു വീട്, അതിൻ്റെ കൂടെ രണ്ട് ഷട്ടർ റൂമുള്ള ഒരു ഒരു ചെറിയ Building. ഈ വീട് ഒരു എണ്ണൂറ് സ്ക്വയർ ഫീറ്റേ ഉള്ളൂ. ഉള്ളിൽ മൂന്ന് ബെഡ്റൂമാണുള്ളത്. മൂന്ന് ബെഡ്റൂം, ഒരു ബാത്റൂം, പുറത്തൊരു ബാത്റൂം. കാരണം ഉൾവശം ഞാൻ കാണിക്കുന്നില്ല, അതുകൊണ്ടാട്ടോ പറയുന്നത്. നിലവിൽ രണ്ടും വാടകയ്ക്ക് പോയിരിക്കുകയാണ്, അതുകൊണ്ടാണ് വീടിൻ്റെ ഉൾവശം എടുക്കാത്തത്. അപ്പോൾ റോഡ് സൈഡാണ്. മാനന്തവാടി ടൗണിൽ നിന്ന് മൂന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ മുതിരേരി എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ റോഡ് സൗകര്യമുള്ള നല്ലൊരു സംഭവമാണ്. നമുക്ക് ഇപ്പം നിലവിൽ ഏഴായിരം രൂപ വാടകയുണ്ട്. നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ അതിൽ കൂടുതൽ വാടക കിട്ടും. ഇപ്പോൾ എല്ലാം രണ്ടുപേരും പതിനൊന്ന് മാസത്തെ എഗ്രിമെൻറ്റിലാണുള്ളത്. അപ്പോൾ ഏതാണ്ട് ഒരു മൂന്ന് നാല് മാസം കഴിഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് എഗ്രിമെൻറ്റ് വ്യവസ്ഥ ഉള്ളത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. വില ന്യായമായ വിലയാണ്. വില ഞാൻ പറയുന്നുണ്ട്, വീഡിയോൻ്റെ ലാസ്റ്റ് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വില കാണുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോയിലോട്ട് പോവാം. നമ്മളിപ്പോൾ പ്രോപ്പർട്ടിയിലാണ് നിൽക്കുന്നത്. ഈ റോഡാണ് ഇതിൻ്റെ ഫ്രണ്ടേജിൽ കിടക്കുന്ന റോഡ്. ഈ ഞാൻ ഇപ്പോൾ കാണിക്കുന്ന സൈഡിൽ നിന്നാണ് നമ്മൾ മാനന്തവാടിയിൽ നിന്ന് വരിക. ഈ റോഡിന് ഒരു ഒന്നര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ മെയിൻ റോഡിലോട്ട് കയറും. അവിടെ നിന്ന് പിന്നെ ഒരു രണ്ടര കിലോമീറ്ററേ മാനന്തവാടി ടൗണിലേക്കുള്ളൂ. അപ്പോൾ അത്രയും അടുത്താണ്. നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് നമ്മളെ വീടാണ്. ഇങ്ങനെയാണ് വീട്. നല്ല മനോഹരമായൊരു വീടാണ്. ഒരു എണ്ണൂറ് സ്ക്വയർ ഫീറ്റുള്ള ഒരു കുഞ്ഞു വീട്. ചെറിയൊരു കാർ ഷെഡ് സൈഡിലുണ്ട്. അതിനോട് ചേർന്നാണ് ഈ രണ്ട് ഷട്ടറുള്ള ഒരു Building കിടക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ ഒരു ഷോപ്പ് നിലവിൽ ഇതിൽ ഓടുന്നുണ്ട് കേട്ടോ. അത് വാടക കിട്ടുന്നുണ്ട്. വീടും ഞാൻ പറഞ്ഞ മാതിരി വാടകയ്ക്ക് പോയിരിക്കുകയാണ്. അതുകൊണ്ട് അതിൻ്റെ ഉൾ ഉൾവശം ഞാൻ കാണിക്കുന്നില്ല. സൗകര്യങ്ങളൊക്കെ ഞാൻ വീഡിയോൻ്റെ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ പറമ്പ് ജസ്റ്റ് ഒന്ന് കാണാം. ഇരുപത്തി ഒന്ന് സെൻറ്റ് പറമ്പുണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് ഏരിയ ഇതിൽ വന്നപ്പോൾ ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. നിരന്ന ലാൻഡാണ്, ചെരുവ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെയുള്ള മെയിൻ അട്രാക്ഷൻ ഇതിൻ്റെ പുറകിൽ നമ്മളെ കബനിപ്പുഴയാണ്. കബനിപ്പുഴേൻ്റെ ഒരു പോർഷൻ നമ്മളെ ഈ വീടിൻ്റെ പുറകിൽ വരുന്നുണ്ട്. കിണറുണ്ട്, വെള്ളത്തിന് ഒരു ബുദ്ധിമുട്ടുമില്ല. കാരണം തൊട്ട് ചേർന്ന് പുഴ കിടക്കുകയാണ്. അപ്പോൾ പിന്നെ അതിൻ്റെ കാര്യം നോക്കേണ്ട കാര്യമില്ല. ഇരുപത്തി ഒന്ന് സെൻറ്റ് ലാൻഡാണുള്ളത്. നല്ല സ്ക്വയറായിട്ട് കിടക്കുകയാണ്. നമുക്ക് ഇനിയും വേണമെങ്കിൽ ഒരു ചെറിയ വീടും കൂടെ ഇതിലെടുക്കാം. അത്ര ഏരിയ ബാക്കിയുണ്ട്. അപ്പം എല്ലാ സൗകര്യമുള്ളൊരു വീടാണ്. ഒരു കുഞ്ഞു കുടുംബത്തിന് സെറ്റിലാവാൻ പറ്റുന്നൊരു വീടാണിത്. കാരണം നമുക്ക് ഫ്രണ്ടിൽ രണ്ട് ഷോപ്പുണ്ട്. ഇപ്പം നിലവിലുള്ള ആൾക്കാർ മാറിക്കഴിഞ്ഞാൽ നമുക്കവിടെ ഒരു ചെറിയ ഷോപ്പിട്ട് അവിടെ സെറ്റിലാവാം. ഇനി ടൂറിസം ബേസ് ചെയ്തിട്ട് നമുക്ക് കബനിപ്പുഴേൻ്റെ തീരത്ത് ചെറിയൊരു വീട് സെറ്റ് ചെയ്തൊരു ഹോം സ്റ്റേ പോലെയൊക്കെ ചെയ്യാം. അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ നമ്മൾ ഫ്രണ്ടിലിപ്പോൾ കാണുന്നത് കബനിപ്പുഴയാണ്. ഫ്രണ്ടിൽ ആദ്യം ഒരു പട്ടി കുരയ്ക്കുന്നുണ്ട്. അത് എന്നെ കണ്ടിട്ട് വിടുന്ന ഒരു ലക്ഷണമില്ല, നല്ല സ്ട്രോങ് ആളാണ്. അപ്പോൾ ഇതാണ് കബനിപ്പുഴ കേട്ടോ. അതിൽ ചേർന്ന് കബനിപ്പുഴ കിടക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഈ പ്രോപ്പർട്ടികൾ. സ്ക്വയർ ലാൻഡാണ്, നല്ല ലാൻഡാണ്. നമുക്ക് മാനന്തവാടി ടൗണ് വളരെ അടുത്താണ്. ഇതിൻ്റെ വില വരുന്നത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് ഇതിൻ്റെ ഓണർ ചോദിക്കുന്നത്. ന്യായമായ വിലയാണ് കേട്ടോ. ഇരുപത്തഞ്ച് ലക്ഷം രൂപ എന്ന് പറയുന്നത് ഇരുപത്തൊന്ന് സെൻറ്റ് സ്ഥലമുണ്ട്, ഒരു കുഞ്ഞ് വീടുണ്ട്, കൂടാതെ വാടക കിട്ടുന്ന ആ വീടിന് നിലവിൽ വാടക കിട്ടുന്നുണ്ട്, ഷട്ടർ റൂമിനും വാടക കിട്ടുന്നുണ്ട്. ഏഴായിരം രൂപ നിലവിൽ വരുമാനമുണ്ട്. അത് നമുക്ക് കൂട്ടാം, കാരണം നമ്മൾ വേറൊരു പാർട്ടിക്ക് കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വാടക കിട്ടും. അപ്പോൾ ഇങ്ങനെയുള്ളൊരു പ്രോപ്പർട്ടിയാണ്. കൂടുതൽ നിങ്ങൾ നേരിട്ട് വന്ന് കാണുക. നല്ലൊരു പ്രോപ്പർട്ടിയാണ്, എടുത്തിടാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഞാനിത് കാണിക്കുന്നത്. അപ്പം നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. വീഡിയോ ഒക്കെ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.